ന്യൂനപക്ഷ സ്കോളർഷിപ്പിന്റെ പേരിൽ സർക്കാർ സംഘപരിവാറിനെ പ്രീണിപ്പിക്കുകയാണെന്ന് ജ്യോതി വാസു പറവൂർ.
കേരളത്തിൽ തന്നെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന സമുദായങ്ങൾക്കായുള്ള ന്യൂനപക്ഷ സ്കോളർഷിപ്പ് പിണറായി വിജയന്റെ സർക്കാർ വെട്ടിച്ചുരുക്കിയത് സംഘപരിവാറിനെ പ്രീണിപ്പിക്കാനാണെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ജ്യോതിവാസ് പറവൂർ പറഞ്ഞു. ഫെർറ്റണിറ്റി മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച മലപ്പുറം ജില്ലാ നിവർത്തന പ്രക്ഷോഭത്തിന്റെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അമീർ റിയാസ്, വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി ഇബ്രാഹിംകുട്ടി മംഗലം, ജാഥക്ക് ജില്ലാ നേതാക്കളായ ബാസിദ് താനൂർ, ഫായിസ് ഹബീബ്, അൽത്താഫ് ശാന്തപുരം, ഷാറൂൺ അഹമ്മദ്, ഫായിസ് എലക്കോട്, മണ്ഡലം നേതാക്കളായ അൻഷദ് തിരൂർ, ഡോക്ടർ അഹസിൻ അലി, മുഹസിൻ താനൂർ, അഷ്ഫാഖ് തവനൂർ, റന എടപ്പാൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.